അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റജബുൻ ഷഹ്റുല്ലാ വശഅബാനു ഷഹരി വറമളാനു ഷഹ്റു ഉമ്മത്തി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് എന്നും ശഅബാൻ മാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് എന്നും വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നുമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പുണ്യമായ റജബ് മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ മാസമായ ഈ റജബ് മാസത്തിൽ നാം ധാരാളമായി ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരം ഫർളാക്കപ്പെട്ടത് ഈ വിശുദ്ധമായ റജബ് മാസത്തിലാണ്. ആദ്യമായി അത് 50 വക്ത് നിസ്കാരമായിരുന്നു അത്. പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാം ഒന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയുണ്ടായി, തങ്ങളുടെ ഉമ്മത്തികൾക്ക് അത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവുമായിട്ട് നേരിൽ കണ്ട് പിന്നീട് അത് 5 വക്തായിട്ട് മാറ്റുകയാണ് ഉണ്ടായത്. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളൊരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ നിസ്കാരത്തിൻ്റെ വാർഷികമായ ഈ റജബ് മാസത്തിൽ നാം ധാരാളമായി നിസ്കാരങ്ങളെ നിർവഹിക്കുവാനും സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുവാനും അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ഈ റജബ് മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.